അയ്യപ്പൻകോവിൽ വള്ളക്കടവിൽ പുലിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. വള്ളക്കടവ് തേനംപറമ്പിൽ അഭിലാഷിന്റെ വീടിന്റെ മുറ്റത്താണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. അഭിലാഷിന്റെ പോമറേനിയൻ ഇനത്തിൽപ്പെട്ട നായയെ കാണാനില്ല. കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യം ഉണ്ടായതിന് സമീപത്തായാണ് പുലർച്ചെയോടെ പുലിയെത്തിയതായി സംശയിക്കുന്നത്.
പുലർച്ചെ മൂന്ന് മുപ്പതോടെ നായ്ക്കൾ നിർത്താതെ കുരയ്ക്കുന്നത് കേട്ട് അഭിലാഷ് ഉണർന്ന് കതക് തുറന്നപ്പോൾ പുലിയാണെന്ന് തോന്നിപ്പിക്കുന്ന ജീവി ഓടിപ്പോകുന്നത് കണ്ടിരുന്നു. മൂന്ന് നായ്ക്കളിൽ പോമറേനിയൻ ഇനത്തിൽപ്പെട്ട നായയെ കാണാനുമുണ്ടായിരുന്നില്ല. ഇതിനെ പുലി പിടിച്ചതായാണ് നാട്ടുകാർ സംശയിക്കുന്നത്. കാൽപ്പാടുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും പുലിയുടേതാകാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ പുലിയുടെ സാന്നിധ്യമുണ്ടായതിന് അക്കരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ ആക്രമണമുണ്ടായത്. ആറ് കടന്ന് പുലി ഇക്കരെ വന്നതോടെ ജനങ്ങളും ആശങ്കയിലായിരിക്കുകയാണ്.
ഇവിടെ രത്തൻ പ്ലാന്റേഷൻ്റെ ഭാഗമായ രോഹിത്തശ്ശേരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ, ഇതിനും വള്ളക്കടവെന്നാണ് സ്ഥലപ്പേര് പറയുന്നത്. ഈ പ്രദേശത്ത് രണ്ട് മൂന്ന് വീടുകളിൽ പട്ടിയെ പുലി എന്ന് സംശയിക്കുന്ന ജീവി ആക്രമിച്ചു എന്നാണ് ആ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മണി മുതൽ നാല് നാലര വരെ ഭയങ്കരമായ പട്ടികുരയും ബഹളവുമായിരുന്നു. ഭയപ്പെട്ട് ആളുകൾ പുറത്തിറങ്ങാതിരുന്നു. എന്നാൽ ഒരു പട്ടിയെ കൊണ്ടുപോയി എന്നാണ് വീട്ടുകാർ പറയുന്നത്. പട്ടി ഇതുവരെ കണ്ടിട്ടില്ല, തിരിച്ചു വന്നിട്ടില്ല പട്ടി. ഇവിടെ ഏത് സമയവും ഈ പാലമുള്ളത് കൊണ്ട് ഏത് സമയവും ഇക്കരയ്ക്കും വരാൻ സാധ്യതയേറെ കൂടുതലാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ഭയം മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സംശയം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ജാഗ്രതയായി ഇരിക്കാൻ തന്നെയാണ് പഞ്ചായത്തും മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളത്.
ഹെലിബ്രിയ വള്ളക്കടവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിക്കായി ക്യാമറയും കൂടും സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ പുലി ദിശ മാറി യാത്ര തുടരുന്നതായാണ് ജനങ്ങളുടെ ആശങ്ക. കുറ്റിക്കാടുകളിലാണ് പുലി താവളമുറപ്പിച്ചതെന്നാണ് സമീപവാസികൾ പറയുന്നത്. പുലി സാന്നിധ്യമുണ്ടായ സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രികാലങ്ങളിൽ നിരീക്ഷണം നടത്തും. News bureau, Vandiperiyar.